ബഹുമാന്യരെ, ഞാനൊരു അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നല്ലാതെ ഒരു അധ്യക്ഷ പ്രസംഗമൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് വാക്കുകൾ എൻ്റെ അനുഭവം കൂടെ സൂചിപ്പിക്കാൻ തോന്നുന്നു. കാരണം ഈ സമൂഹവുമായി ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് വർഷത്തെ ബന്ധം എനിക്കുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ. അന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഈ സഹോദരന്മാരൊന്നും സമൂഹത്തിൽ നിന്ന് വേണ്ടത്ര അംഗീകാരമോ മറ്റേ ഒന്നും ലഭിക്കാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം അവരെ നമ്മളൊരു പുച്ഛ പുച്ഛത്തോടു കൂടിയുള്ളൊരു പദം ഉപയോഗിച്ചിട്ടാണ് അവരെ നമ്മൾ പരിചയപ്പെട്ടിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഞാൻ ഈ സ്ഥാപന ഇതുമായി ബന്ധപ്പെടുമ്പോൾ നമ്മളെ സംരക്ഷിക്കാനായിട്ടോ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനോ നമ്മുടെ നാട്ടിൽ വലിയ സ്ഥാപനങ്ങളോ വ്യക്തികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് മലബാറിൽ രണ്ടേ രണ്ട് സ്ഥാപനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് കോഴിക്കോട്, അല്ല കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് രണ്ടും. ഒന്ന് നമ്മുടെ കുരട്ട മെന്റൽ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന്, മറ്റൊന്ന് കൊയിലാണ്ടിക്കടുത്ത നന്ദി ബസാർ. ആ നന്ദി ബസാറിൽ ആശാനികേതൻ എന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനമായിട്ട് ആ സ്ഥാപനവുമായിട്ടുള്ള ബന്ധമാണ് എനിക്ക് ഈ സഹോദരമായിട്ടുള്ള എന്നെ കൂട്ടിച്ചേർത്തത്. ഏതാണ്ട് ഒരു അഞ്ചെട്ട് വർഷം എൻ്റെ ഊണും ഉറക്കവും കളിയും ചിരിയും യാത്രയും എല്ലാം ഇവരോടൊപ്പമായിരുന്നു. കാരണം ഇന്ന് നമ്മുടെ സമൂഹം സമൂഹം മാത്രമല്ല, നമ്മുടെ ഭരണകൂടവും നിയമവ്യവസ്ഥയൊന്നും ഇവരാഗ്രഹിക്കുന്ന രീതിയിൽ ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. എന്തോ ഒരു രോഗമാണെന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. എന്തെങ്കിലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉടനെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ, മെന്റൽ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുവരുന്ന ഒരവസ്ഥയായിരുന്നു. മാത്രമല്ല ഈ ബന്ധുക്കൾ, അതായത് രക്ഷിതാക്കൾ, ഇവരൊരു ഭാരമായി കണ്ടിരുന്നു. ഇവരിങ്ങനെ ഒരു മക്കൾ ഞങ്ങൾക്കുണ്ട് എന്ന് പുറം ലോകം അറിയുന്നതിലൊരു വിസമ്മതം, അതായത് അങ്ങനെ ഒരു മക്കൾ ഞങ്ങൾക്കുണ്ട് എന്ന് പുറം ലോകം എന്നറിയുന്നവരെ അറിയരുത് എന്ന് ആഗ്രഹിച്ച എത്രയോ രക്ഷിതാക്കൾ ആ കാലത്തുണ്ടായിരുന്നു. ഇന്ന് ആ അവസ്ഥയൊക്കെ മാറി. ആ ഒരു മാറ്റത്തിന്റെ സന്തോഷവും കൂടി പങ്കെടുക്കുക പങ്കിടുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാനിവിടെ വന്നത്. ഞാൻ കാരണം ഒരനുഭവം പറയാം. അന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഒരു മക്കള് ഉണ്ട് എന്ന് പുറം ലോകം അറിയരുത് എന്നൊരാഗ്രഹിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച്. അന്ന് എൻ്റെ ആ സ്ഥാപനത്തിലെ ഒരു രക്ഷിതാവ് വന്നു. കേന്ദ്ര സർവീസ് ഉയർന്ന ഉദ്യോഗത്തിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്, ഒരാണും രണ്ട് പെൺകുട്ടികളും. പെൺകു പെൺകുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു, നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി. പക്ഷെ ഇങ്ങനെ ഈ അവരോടൊപ്പം ഓടിച്ച എത്താനുള്ള കഴിവ് ഈ മകനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രക്ഷിതാക്കൾ അവനെ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മകനുണ്ട് എന്നുള്ള പുറം ലോകം അറിയാതെയാണ് വളർത്തിയത്. പിന്നെ വർഷങ്ങളൊക്കെ കഴിഞ്ഞു, പെൺകുട്ടികൾ വളർന്ന് അവർ വിവാഹപ്രായമെത്തി, രണ്ടുപേരും ഡോക്ടർമാരാണ്. അവർക്ക് വിവാഹാലോചന വന്നപ്പോഴാണ് ഈ മകനെ കുറിച്ചിട്ട് അവർ കൂടുതൽ ആലോചിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മകനുണ്ടെങ്കിൽ നമുക്ക് മക്കൾക്ക്, പെൺകുട്ടികൾക്ക് ഭർത്താക്കന്മാരെ കിട്ടില്ല എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ അവരാദ്യമൊക്കെ എവിടേക്കോ കൊണ്ടിടാനായിട്ട് ശ്രമിച്ചു. അവസാനം നമ്മുടെ അടുത്ത് വന്നിട്ട് ഈ സംഗതിയൊക്കെ പറഞ്ഞു. നമ്മൾ ആ സമയത്ത് ഉൾക്കൊള്ളു. പക്ഷെ നമ്മൾ അന്നൊന്നൊരു പറഞ്ഞു, നിങ്ങളെ സഹോദരിമാരുടെ കല്യാണത്തിന്റെ സമയത്ത് ഇവനെ അറിയിക്കണം. പക്ഷെ അവരറിയിച്ചില്ല. കാരണം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു രക്ഷിതാക്കളുടെ മുമ്പിൽ ഈ ഇത്. പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹമൊക്കെ കുറെ മാറി ചിന്തിച്ചു തുടങ്ങി. ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്, ഇവിടുത്തെ ഈ ഇവിടെ നടന്ന പാട്ടും ഡാൻസും ഒക്കെ. കാരണം നമ്മൾ നമ്മളിൽ തന്നെ പലതരത്തിലുള്ള പിന്നെ എന്താണ് കഴിവുകളുള്ളവരുണ്ട്. നമ്മുടെ ഇവിടെ ഇരിക്കുന്നവർ നാലഞ്ച് പേരിൽ തന്നെ വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ്. നമ്മൾ ആ രീതിയിൽ പരിഗണിക്കുക. കാരണം നമ്മൾ ഈ കുട്ടികൾ ഈ കുട്ടി നമ്മുടെ കുട്ടികളെ മറ്റുള്ളവർക്ക് നൽകുന്ന എല്ലാ പരിഗണനയും നൽകിയാൽ അവർ നമ്മളോടൊപ്പം ഉയർന്നു വരും. അതല്ലാതെ മറ്റു തരത്തിലുള്ള ചികിത്സകളൊന്നുമല്ല ഇവർക്ക് ആവശ്യം. ഇതാണ് പ്രധാനമായിട്ട് ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ